എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ അവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോഡ് ഇറങ്ങണം ഇറങ്ങിയപ്പോഴാണ്. നേരെ മന പീക്കിലൊക്കെ വെച്ച് പിടിച്ചു നേരെ വന്നിറങ്ങി ലുടത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും സൈലാണെങ്കിൽ എനിമീസ് ഇറങ്ങി. സൈലാണ് ഏറ്റവും ടോപ്പിൽ വരെ എനിമി ഇറങ്ങിയിട്ടുണ്ട്. നേരെ തുള്ളി ഇറങ്ങിയിട്ട് നമ്മളെ ഡബിൾ വെക്കറൊക്കെ പിടിച്ച് വന്നെങ്കിൽ ആ കുരിപ്പ് ഇവിടെ പോയി നേരത്തില്ല. എൻ്റെ മോൻ ഇവരുടെ അടുത്തുണ്ടായിരുന്നു. നേരെ നോക്കി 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 പിടിച്ച് പിന്നല്ലേ ഡബിൾ വെക്കർ മുമ്പിൽ ഇവനടാ നേരെ അടിച്ചു പിടിച്ചിട്ട് അവനങ്ങ് തട്ടിയും ഫസ്റ്റിൽ തൂത്തേരി. എന്നാലും ഗണ്ണൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ബാക്കി നമുക്ക് നോക്കാൻ നേരം ലുടകളൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും അടി കൊണ്ടുകൊണ്ടിരിക്കണം. ആരുടെ അടിക്കുന്നത്? വീണ്ടും എനിമി ഉണ്ടാവും. താഴെ ഗ്ലൂവാളൊക്കെ ഇടുന്നുണ്ട്. എന്നാരത്തിൽ ആകെ ഒറ്റയൊരുത്തൻ ഇറങ്ങുന്നില്ല തോന്നിയത്. നോക്കുമ്പോൾ ഒരുത്തനും കൂടി പിന്നിലെ കിട്ടില്ല ഓസിക്കലായിരുന്നു. ഹെൽത്ത് ഇല്ലെങ്കിൽ അവൻ ചുറ്റിക്കൊണ്ടിരിക്കായിരുന്നു അവിടുന്ന്. രണ്ട് ഞക്കല്ലേ അവനെയും കൂടി തട്ടി രണ്ട് കിലും കൂടി തൂത്തുകാരി. എന്തായാലും ഇനി ഇനിമ ഉണ്ടോ അറിയത്തില്ല എന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ ടീമിൽ നോക്കായിരുന്നു. റിവ്യൂ ഒക്കെ അടിച്ചിട്ട് നേരെ ഇവിടെ വന്നിട്ട് റിവ്യൂ അടിക്കൊണ്ട് പോകുന്ന സമയത്താണ് വീണ്ടും ഒരുത്തൻ ഇറങ്ങി ഓടുന്നുണ്ട്. പക്ഷേ ഇവിടെ അള്ളിയാന്ന് അറിയത്തില്ല. തലയടിച്ച് പൊളിക്കോക്കുമ്പോൾ ബാക്കിലായിരുന്നു എൻ്റെ മോനെ. അപ്പം തന്നെ ഞെക്കി നോക്കിട്ട് കളഞ്ഞു. ഒരുത്തിനും കൂടി ഉണ്ടോ ഡൗട്ട് ഉണ്ടെന്നാൽ പെട്ടെന്ന് ടീമിനെ റിവൈവ് ചെയ്ത് വിട്ടിട്ട് നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പറയാൻ പറ്റത്തില്ല, പെട്ടെന്നായിരിക്കും സർപ്രൈസ് ആയിരിക്കും, വന്നങ്ങ് ഞെക്കി പിടിക്കും. ഓക്കെ, എന്തായാലും കാണുന്നൊന്നുമില്ല. ഇനി ചിലപ്പോൾ മുകളിലായിരിക്കും. എന്തായാലും ലൂട്ടുകളൊക്കെ വാരിക്കൊണ്ടിരിക്കുകയാണ്. ഒരുത്തനും കൂടി ഉണ്ട്. ഇവിടുന്ന് ഇവിടുന്ന് അടിച്ചുകൊണ്ടിരിക്കും. വണ്ടിയും പിടിച്ചു വന്ന് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരെ ഞെക്കി എൻ്റെ മോനെ രക്ഷപ്പെട്ടു. വീണ്ടും വണ്ടി എടുത്ത് പോയി. എടാ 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 ഇങ്ങ് നിൽക്കടാ. ആ വീണ്ടും അടിച്ച് നോക്കട്ടും. കില്ലാടിയാണെന്ന് എനിക്ക് തോന്നുന്നു. നേരെ ഞെക്കി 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 എൻ്റെ മോൻ അവൻ അടിച്ചൊന്നും കൊണ്ടില്ലെങ്കിലും ഒരു കറക്കം കറങ്ങിയിട്ട് അവനെയും കൂടെ അങ്ങ് തട്ടി. സെറ്റായിരുന്നു. മൂന്ന് കിലും കൂടി തൂത്തുകാരി. എന്തായാലും ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളാരും എൺപത് എച്ച് പി കിട്ടുന്ന ക്യാരക്ടറൊക്കെ പോയോ? ഇതൊന്നും ഇപ്പോൾ എൺപതൊന്നും ആവത്ത്. ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്. എച്ച് പി എന്നാ കൂടാത്തത്? ഇരുന്നൂറ് തന്നെ നിൽക്കുകയാണല്ലോ. ആ ഒരു സംഭവം എടുത്ത അപ്ഡേറ്റെല്ലാം മാറ്റി. ഇതൊക്കെ എപ്പോഴാടാ മാറിയേ? ഞാൻ ഇപ്പോഴാട്ടാ ശ്രദ്ധിച്ചതല്ലോ. ഓക്കെ, എന്തായാലും എന്നാ സംഭവം ഇനി ബഗ്ഗാണോ അറിയത്തില്ലേ, ഈ മാച്ചിലാണോ അറിയത്തില്ല. ഓക്കെ, എന്തായാലും നോക്കാം. നാല് കിലോ കൂടി തൂത്തേരി നേരെ ഇവിടെ വന്നിട്ട് നേരെ ഇത് പൊളിക്കാണ്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നോക്കുന്ന സമയത്ത് ഒരു വണ്ടിയും പിടിച്ച് ആരോ വരുന്നുണ്ട്. മെല്ലെ വന്നു പുറത്തിറങ്ങി അടിക്കാണ്ട് നോക്കുമ്പോൾ ആരോ അടിച്ചു കയറ്റിക്കൊണ്ടിരിക്കുകയാണ് അവനെ. എന്തായാലും അവൻ നോക്കിട്ടും, ഞാനല്ല ആരോ നോക്കിട്ടും. വെയിറ്റ് ചെയ്യാൻ. എന്തായാലും നേരെ ഒരു മെഡിക്കലുകളൊക്കെ കയറ്റിക്കൊണ്ടിരിക്കാൻ രണ്ടുപേരുണ്ട് കേട്ടാ. സൈഡിൽ നിന്ന് അടിക്കുന്നുണ്ട്, ഫ്രണ്ടിൽ നിന്ന് അടിക്കുന്നു. നോക്കി നിൽക്ക് നോക്കട്ടെ, പേട്ടത്ര കിടിലം പോലെ കിടക്കുന്നുണ്ട്. വലിച്ച കിട്ടുവരത്തില്ല, വലിച്ചു വലിച്ച് മീനല്ല ഏക്കനോട് അവനെ കളിയും. നേരെ അടിച്ചു പൊളിച്ചിട്ട് അവനെങ്ങനെ നോക്കിട്ടു മറ്റവനാണെങ്കിൽ അടിച്ചു കയറ്റിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ ടീമേറ്റ്. അവനീ നോക്കിട്ട് വരത്തില്ല. എന്നാലും ഫസ്റ്റ് നമുക്ക് ഹെഡ് ഷൂട്ട് ചെയ്യില്ല. എൻ്റെ മോൻ അവനൊക്കെ അടിക്കണം നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അവൻ കവർ എടുത്തിട്ട് റിവൈവ് അടിച്ചു വിടും. അതിലും മാതിരി ഹെഡ് ഷൂട്ട് ചെയ്യില്ല. നമുക്ക് ഇങ്ങനെ എടുക്കാറ്. നേരം നോക്കി നോക്കി എടുത്തോളൂ. ഇല്ല, പോയിട്ടില്ല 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 പോയിട്ടില്ല. തീർത്തു. സെറ്റ്. അഞ്ച് കിലും കൂടി തൂത്തരിയും. അടിപൊളിയായിരുന്നു. റിപ്പയർ ഒക്കെ ചെയ്തു. പിന്നെ അങ്ങോട്ട് പോയിട്ട് കാര്യമുണ്ടോ അറിയത്തില്ല. കാരണം അവനെ നോക്കിട്ട് കാണും. നോക്കിട്ടും സൈഡിൽ നമുക്ക് വല്ല ഗ്രോസിന് നോക്കാൻ വേണ്ടിയും നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വണ്ടി വരുന്നുണ്ട്. പെട്ടെന്ന് ഓടി ഇതിൻ്റെ മുകളിൽ കയറിയിരുന്നു ഇടിച്ച് തെറിപ്പിക്കും മോനെ. എന്നാലും ഇടിച്ചേ എടാ അതെങ്ങനെയാണ് രക്ഷപ്പെട്ടേ? ഇവൻ്റെ മുകളിലൂടെയൊക്കെ വണ്ടി പോയോ? എന്നാ സംഭവിച്ചാലത്ത് എന്തായാലും ആ ഒരു ക്യാരക്ടർ വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കിടണ്ടെങ്കിൽ ഇല്ലായിരുന്നു അവസ്ഥയായിരുന്നു. എന്തായാലും റിവ്യൂ അടിച്ച് ഇരുമാരത്തിൽ വീണ്ടും വീണ്ടും പൊളിച്ച് പൊളിച്ച് പൊളിച്ചെടുക്കാൻ നോക്കി, പക്ഷേ നടന്നില്ല. ഓക്കെ, എന്തായാലും ഗ്രോസ് കിട്ടി കേട്ടോ അതിനകത്തുനിന്ന്. അവസാനം ഗ്രോസ് എടുത്തിട്ട് നേരെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത് ഇവിടെ ഒരു എനിമിയുണ്ട്.
നൈസായിട്ട് ലൂട്ടെടുക്കായിരുന്നു. ഒന്ന് വലിച്ചതായിരുന്നു, കൈവിട്ട് പോയി. രണ്ട് ഞെക്ക് കൊടുത്തൊന്നും പറ്റിയില്ലായിരുന്നു. എന്തായാലും അടുത്തൊരു ഞെക്കാൻ വേണ്ടി ഓടുന്ന സമയം എൻ്റെ മോനെ തലക്കെട്ട് കയറണ്ടായിരുന്നു, രക്ഷപ്പെട്ടു. എന്തായാലും എന്തോ സാധനം പോയി. എടാ അപ്പേക്ക് നോക്കിട്ടോടാ, എങ്ങനെയാടാ ഇവിടുന്നടാ അപ്പേക്ക് അടിച്ച് നോക്കിട്ട് കളഞ്ഞു. അഞ്ച് കില്ല് ഓക്കെ. എന്നാലും സൂപ്പർ മെഡിക്കലൊക്കെ ഇഷ്ടം പോലെയുണ്ട്. നൈസായിരുന്നു. എന്തായാലും നോക്കാൻ നേരെ വീണ്ടും മുകളിലോട്ട് ഓടിക്കയറാൻ എനിക്ക് തോന്നുന്നു. നേരെ വീണ്ടും മുകളിലോട്ട് ഓടിക്കയറുന്ന സമയത്ത് ബാക്ക് അടിക്കുന്നു. എവനടാ നോക്കുമ്പോൾ ഇല്ല, ഡാമേജ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് അടിച്ചു. ഹെഡ് ഷൂട്ടൊക്കെ കയറി. പക്ഷേ ക്രോസൊക്കെ ഹെഡ് ഷൂട്ട് കില്ല് റേറ്റ് കുറവാകുന്നല്ലേ, തൊണ്ണൂറ്റി രണ്ടൊക്കെ. ഒരു ബോഡി ഷോട്ടിന് ഡാമേജ് വെച്ചിട്ട് തന്നെ ഒരു നൂറ്റി അമ്പത് നൂറ്റി അമ്പതെങ്ങും പോകണം ഹെഡ് ഷൂട്ട് മാത്രം, അത്രയൊന്നും പോകുന്നില്ല. ഓക്കെ, എന്തായാലും വീണ്ടും നോക്കി ഓടിക്കൊണ്ടിരിക്കും. വീണ്ടും ഇരുന്നൂറ് എച്ച് പി തന്നെയാണല്ലേ. അത് ഇത് ബഗ്ഗാണ്, ഇനി അറിയത്തില്ല. മിക്കവാറും മാറ്റിക്കാണ്. എനിക്ക് ആ ഒരു സംഭവം തോന്നിയായിരുന്നു, മാറ്റിയിട്ടുണ്ടാവും. പണ്ട് വന്നപ്പോഴേ തോന്നി ഇരുന്നൂറ്റി അമ്പത് എച്ച് പി ഒക്കെ. എൻ്റെ മോനെ, അതിന് ഇരുന്നൂറ്റി അമ്പതും കിട്ടും, അല്ല ഇരുന്നൂറ്റി അറുപതോ അതൊക്കെ ഇരുന്നൂറ്റി അമ്പതെന്ന് തോന്നല്ലേ, ഇരുന്നൂറ്റി അമ്പതും കിട്ടും. പിന്നെ മറ്റേ മുപ്പതോ ആ ഒരു ക്യാരക്ടർ എച്ച് പിൻ്റെ ആ ഒരു ക്യാരക്ടർ ആ ഒരു ഷീൽഡ് എന്തോ സാധനം ഇവൻ കൂടി യൂസ് ആ ഒരു കാർഡോ കാര്യം കാർഡും കൂടി യൂസ് ചെയ്ത് ഇരുന്നൂറ്റി അമ്പതാവും. എന്തൊക്കെയോ ഉണ്ടായിരുന്നു. ഇത്ര എച്ച് പിയിലൊക്കെ എങ്ങനെ കളിക്കുക എന്നാലും മാറ്റി കാണാമായിരിക്കും. കെറിയനൊക്കെ ചില സമയത്ത് ഓരോ പ്രാന്തല്ലേ. ഓക്കെ, എന്തായാലും ഏഴ് കിലും കൂടി തൂത്താരി പിന്നെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആ ഒരു ക്യാരക്ടർ യൂസ് ചെയ്തിട്ടില്ല ഇനി. ഇനി അതാണോ? അല്ലല്ലോ, അല്ല ആയിരിക്കത്തില്ല, മാറ്റിയിട്ടുണ്ടാവും. എന്തായാലും ഏഴ് കിലോ കൂടി തൂത്തര ഓടിക്കൊണ്ടിരിക്കാൻ പറ്റുമേ. ഇവിടുന്നൊക്കെ ഞെക്ക് കിട്ടുന്നുണ്ട്, ഫുള്ളായിട്ട് വെട്ടുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നെയ്യോ ഇവിടെ പോയെന്ന് പെട്ടെന്ന് അറിയണ്ടേ. മൊത്തം റിവേ പോയിന്റിനകത്താണ് വന്ന് പെട്ടില്ലേ. എല്ലാ കൂട്ടിയപ്പോൾ ഇങ്ങോട്ട് ഓടിയിരുന്നരും. കാരണം ജീവൻ കൊടുത്തും റിവേ അടിക്കുന്ന തടയണമെന്ന ഒറ്റ ഇതേ ഉണ്ടാകത്തുള്ളൂ. ഒന്നും നോക്കാതെ കീരടിക്കും. അമ്മാതിരി അവസ്ഥയാണ്. അവരെ അല്ല ഇന്ന് അവന്മാരുടെ ഡെത്തായാലും പ്രശ്നമില്ല, നമ്മളങ്ങനത്തെയാണ്, നമ്മൾ ഡെത്തായാലും പ്രശ്നമില്ല. പക്ഷെ റിവേ അടിക്കാണ്ട് വിടരുത്, ഒറ്റ ലക്ഷ്യം ഉണ്ടാകത്തുള്ളൂ. അവിടെ നല്ല രീതിയിൽ പെട്ടു. എന്തായാലും അവിടെ ഇവിടെ എനിമിയുണ്ട്. പക്ഷെ ഓടിക്കാൻ അടിക്കൂടെ എല്ലാ സൈഡിൽ നിന്നും കിട്ടും. അതാണ് ഞാൻ ഇവിടെ തന്നെ നിൽക്കുന്നത്. എന്തായാലും സോണ് വരട്ടെ, എല്ലാം ഓടുമല്ലോ. മാക്സിമം അടിച്ചിട്ട് എന്തുവാടാ അത്, എത്രയും അടിച്ചിട്ട് അവനൊന്നും പറ്റിയില്ലല്ലോടാ. ആ അവസ്ഥ തന്നെ. എന്തായാലും ഒരുത്തനുണ്ടായിരുന്നേരം ഞെക്കി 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 നിങ്ങൾ നോക്കടാ രക്ഷപ്പെടുന്നേ. എൻ്റെ ഗ്രോസ് എന്താ പറ്റിയത്, അടിയൊക്കെ മിസ്സാവുന്നു അവസ്ഥയാണെന്നല്ലേ. വീണ്ടും വെയിറ്റ് ചെയ്യാൻ നേരം നോക്കി ഒന്നും ചെയ്യാനില്ല. അവിടെയൊക്കെ നോ ടീമേറ്റ് മൊത്തം നോക്കി പെട്ടു. മൊത്തം എനിമി ചുറ്റി വളഞ്ഞ എനിമിയുണ്ട്. ഒന്നും ചെയ്യാല്ല. എൻ്റെ മോനെ എന്താ ഡാമേജാടാ. കറങ്ങിക്കോ ഗ്ലൂ വളർന്നിട്ട് ആകത്തില്ല. പതിനൊന്ന് ഗ്ലൂ വളർന്നായേ എന്തോ കയറുന്നുണ്ട്. ഓക്കെ, ആ ഒരു സാധനം കൂടി കിട്ടിക്കാണ്. എന്തായാലും വീണ്ടും ഒരു മെഡിക്കറ്റും കൂടി അടിച്ച് കയറ്റിയിട്ട് ബാക്കി നോക്കാട്ട്. എന്നാലും മെഡിക്കറ്റും കൂടി അടിച്ച് കയറ്റി എന്തായാലും കാറെടുത്ത് രക്ഷപ്പെടല്ലാണ്ട് പറഞ്ഞ് നിവർത്തി രണ്ട് മൂന്ന് പേരൊക്കെ ഉണ്ട്. സൈലാണെങ്കിൽ ഒരു കാറിൽ തന്നെ ഒരു സ്ക്വാഡ് വന്നിട്ടുണ്ട്. അവന്മാർ ഇവിടെ പോയി അറിയത്തില്ല. എന്തായാലും നേരെ ആ ഒരു വീട്ടിനകത്ത് കയറാൻ വേണ്ടി പറ്റുമെങ്കിൽ രക്ഷപ്പെടാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. എന്നാലും കാർ കത്തിക്കാതിരുന്നാൽ മതിയായിരുന്നു. ഒന്ന് കയറ്റി കൊണ്ടുപോടാ പണ്ടാരം നോക്കട്ടെ. അതിൻ്റെ ഇടയിൽ വീണ്ടും പോയി വീണ്ടും രക്ഷപ്പെട്ടു. പത്തിന് തന്നെ അടിച്ചില്ല. ഇവിടെ മാറാം ഇടിച്ചോടാ കറങ്ങിപ്പോന്നടാ. ഒക്കെ തിരിഞ്ഞ് എൻ്റെ മോനെ തിരിഞ്ഞ് തിരിഞ്ഞു. ഓക്കെ, എന്നാലും ഇവിടെ ഇറങ്ങാം. ഇവിടെ എനിമീണ്ടടാ, മൊത്തം ഗ്ലോളം മുകളുണ്ട്, മൊത്തം ലാൻഡ് മൈനും ഉണ്ടാകും. നേരെ തുള്ളി ഇറങ്ങി രണ്ട് പേരെയും എന്നെ കണ്ടിട്ടില്ല. നേരെ രണ്ട് ഞെക്ക് കൊടുത്തൊന്നും പറ്റില്ലായിരുന്നു. എന്നാലും തുള്ളിയിട്ട് ഇവിടുന്ന് അടിക്കാൻ എനിക്ക് തോന്നുന്നു. കാരണം അത്ര വലിയ ടീംസൊന്നുമല്ല.
ഓക്കെ, എന്നാലും നോക്കിട്ട് വീണടിച്ചേറ്റാ. എൻ്റെ അമ്മ ഭാഗ്യം നോക്കട്ടെ, എൻ്റെ അമ്മ എന്തായാലും കിട്ടി. ആ കാറ് കൂടെ നിർത്തിയില്ല, എൻ്റെ കാർ കൊടുത്ത് ആരോ പോയി. കാറും കൊണ്ട് വന്നതും ആരും റിവൈവ് അടിക്കുന്ന കാർഡ് ഉള്ളതും ആരും എനിമി എന്നെ നിർത്താതെ പോയത് എന്തൊരു ഭാഗ്യടാ. ഈ മാച്ചിൽ പോയി എന്നെ പറഞ്ഞൊന്നും പറയാനൊന്നുമില്ല. ലക്ക് വെച്ച് കളിക്കുന്ന ഒരു കളിയാണ്. എന്നാലും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും സൂപ്പറായിട്ട് ആരും കാറും കൊണ്ട് വന്നില്ലെങ്കിൽ ചിലപ്പോൾ അവൻ അവിടെ നിർത്തിയിട്ടുണ്ടാവും. ആരും അതാരും ഞാൻ കാറും കൊണ്ട് വന്നിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ട് ആ വീട്ടിനകത്ത് കയറിയില്ലെങ്കിൽ സൗണ്ട് കേട്ടിട്ട് എന്നെ കില്ലടിക്കാനും ചാൻസ് ഉണ്ട്. കാർ അവിടെ ഇല്ലോണ്ട് അതും എടുത്തിട്ട് പോയി, രക്ഷപ്പെട്ടു. എന്തായാലും സൂപ്പർ. നേരെ നോക്കി ഒമ്പത് കില്ല് ഒമ്പത് കില്ല് പത്താമത്തെ കില്ലോ ക്യാരക്ടറുണ്ട്. എല്ലാവരും ക്യാരക്ടറിനെ എല്ലാ ക്യാരക്ടറും അങ്ങ് റിമൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും FREE FIRE ഒന്നും കൂടി ഒന്ന് മെച്ചപ്പെട്ടേനെ. എന്തൊക്കെ സാധനങ്ങളെ എല്ലാം റിമൂവ് ചെയ്യണം, ഒന്നും വേണ്ട. സാധാരണ പബ്ജിയൊക്കെ പോലെ സെറ്റാക്കണം, അടിപൊളിയായിരിക്കും. നോക്കി എന്നാലും വീണ്ടും നോക്കി വീണ്ടും നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ നിന്നൊക്കെ അടി വരുന്നുണ്ട്. എന്തായാലും ഒന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് പിന്നെ അവനെ കൊന്നോ ഇല്ല, ഇനി ചത്തില്ലടാ. വീണ്ടും ഞെക്കോ, എന്നാലും ചത്തോളും. ലാസ്റ്റ് തന്നെയാണ് അവനെയും കൂടി തന്നെ അവസാനം ആ ഒരു കൊച്ചും കൂടെ ഉള്ളൂ. പക്ഷെ കൊച്ചു പേപ്പറാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം നോക്കി അടിച്ചില്ല മിക്കവാറും പണിയിട്ടും നല്ല സ്കിന്നൊക്കെ കാണുന്നുണ്ടായിരുന്നു ഗണ്ണ്. അതുകൊണ്ട് പണി വരുമോ എന്നറിയത്തില്ല. വീണ്ടും നോക്കി ഇവിടെ കാലും കാണുന്നില്ലല്ലോ. ഇത്രയേറെ അവിടെ ഉണ്ടായിരുന്നു, ഇവിടെ പോയി അറിയത്തില്ല. ആ ക്യാരക്ടർ യൂസ് ചെയ്ത് സ്പീഡിൽ ഓടിപ്പോയി അറിയത്തില്ലല്ലോ. ഒന്ന് വിട്ട് നോക്കാം. വിട്ടിട്ട് എവിടെയല്ലേ നോക്കിയിട്ട് കീരടിക്കാൻ എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും സെറ്റാണ്. ട്രക്ക് എടുക്കണോ? വേണ്ട, ചിലപ്പോൾ ട്രക്ക് പണി തരും. സോണിൻ്റെ പുറത്ത് വയ്ക്കാനെ പണിയിട്ടു. ഇവിടെ തന്നെ ഉണ്ടല്ലേ. നേരെ പോന്ന് തുള്ളിയടിക്കുന്നു. അത്രയേ ഉള്ളൂ. നേരെ തുള്ളിയടിച്ച് തുള്ളിയടിച്ചടാ, ഒന്നും കൊണ്ടില്ല. എനിക്ക് കൊച്ചിനോണ്ടുണ്ട്, നല്ലോണം കൊണ്ടുണ്ട്. വീണ്ടും അടിച്ച് വീണ്ടും കിട്ടിയില്ല. ഒക്കെ എന്നാലും ബ്രേക്കറൊക്കെ വിട്ടു. പക്ഷേ എടാ എടാ ട്രക്ക് എടുക്കണോ വെച്ച് കാണില്ലേ. ട്രക്ക് എടുത്തിട്ട് പോകുന്നത് സോണിൻ്റെ പുറത്തൊക്കെ പോന്നാ. വീണ്ടും വരട്ടെ. വീണ്ടും അടിക്കടിക്കടിക്കടിക്കടിക്കടിക്കടിക്കടി അടിച്ചെറിപ്പിക്കടാ, മാറിക്കോ. വീണ്ടും മാറി തുള്ളി ഇറങ്ങി തുള്ളി ഇറങ്ങി തുള്ളി ഇറങ്ങി തുള്ളി ഇറങ്ങി തുള്ളി ഇറങ്ങി. എടാ എന്നാലും അടി കൊള്ളാത്തേ. എനിക്ക് അടി കൊള്ളുന്നില്ല. കൊച്ചു നല്ല ഞെക്ക് വെക്കുന്നില്ല. പക്ഷേ ഒരു അഞ്ചോ പത്ത് എച്ച് പി കുറയുന്നുള്ളൂ. എന്ന സംഭവത്തിൽ എന്തുകൊണ്ട് എന്താ ലാൻഡ്മിൽ വെച്ച് കൊടുത്തേ? വെറുതെ വെച്ചാൽ ഞാനൊരു സാധനം മാറ്റാൻ വേണ്ടി നോക്കുകയാണ്. ലാൻഡ്മിൽ വന്നപ്പോൾ അവിടെ വെച്ച് കൊടുത്തായിരുന്നു. പക്ഷെ ലക്ക്, ഈ ഒരു മാച്ച് ലക്ക് എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ സാധനമായിരുന്നു. അടിപൊളി. നല്ല ഷോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുക്കണം. അതൊക്കെ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.